നമസ്കാരം, കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം രേഷ്മയാണ്. അപ്പൊ നമ്മുടെ ചോദ്യങ്ങൾക്കിന്ന് മറുപടി പറയാനായി എത്തിയിരിക്കുന്നത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ചില പങ്കാളികൾ തന്നെ ഭാഗം ജയിക്കുന്നതിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി സംസാരിക്കാറുണ്ട്.
ഉം, അതെ,
അപ്പം ഭാര്യയായാലും ഭർത്താവായാലും അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
അത് ഈ ശബ്ദം ഉയർത്തുമ്പം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ആ രീതിയിലാക്കാനാണ്. ഞാൻ ശബ്ദം ഉയർത്തിയാൽ എൻ്റെ പങ്കാളി പിന്നൊന്നും മിണ്ടാതെ അത് അനുസരിച്ച് കൊള്ളും എന്നുള്ള സംഗതിയാണ്.
ആ.
പക്ഷെ അത് അയാളുടെ തെറ്റായ ധാരണയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം പണയം വെച്ചിട്ട് ഒരിക്കലും ഉള്ളിൽ നിന്ന് അനുസരണ വരില്ല.
ഉം,
അപ്പോൾ അതാണ്, നീ അത് ചെയ്തില്ലെങ്കിൽ ഞാനിത് ചെയ്ത് കളയും, നീ പറയുന്നതൊന്നും ഞാൻ അംഗീകരിക്കും. അപ്പോൾ അങ്ങനെ ശബ്ദം ഉയർത്തുമ്പോൾ മറ്റേയാൾ അത് അത്രയും ശബ്ദം ഉയർത്താൻ കഴിയാത്തത് കൊണ്ട് താഴോട്ട് നിർത്തുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അത് അംഗീകരിച്ചിട്ടല്ല.
ഉം,
അത് ഈ പറയുന്ന ആളുകൾ കറക്റ്റായിട്ട് വേണം. അതുപോലെ തന്നെ ഈ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒരുപാട് പേര് നടത്തും. നിന്റെ വീട്ടുകാരങ്ങനെ അല്ലേ, അല്ലേ കളിയാക്കിക്കൊണ്ട് സംസാരിക്കും, അല്ലേ നീ മണ്ടത്തരമല്ലേ പറയൂ, എന്ത് പറഞ്ഞാലും വാ തുറന്നാലല്ലേ മണ്ടത്തരം പറയൂ എന്ന് പറയും ചിലരാൾ പറയും.
ഉം,
അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമോശമല്ലേ കാണിക്കുമെന്ന് തിരിച്ചും പറയും. ഇങ്ങനെയൊക്കെ മുൻവിധിയോടെ സംസാരിക്കുന്ന ഒരിക്കലും ഏതിനും നല്ലതല്ല. ഒരു ഒരു പങ്കാളികളും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ശരിയായ ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ചിലർ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്ത് പറയും, നീ അങ്ങനെ ആയിരുന്നല്ലോ, നിങ്ങളുടെ വീട്ടുകാരങ്ങനെ.
ഉം,
ഒരിക്കലും അത് പറയരുത്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല.
ഉം,
കഴിയ പഴയ കാര്യങ്ങൾ പറഞ്ഞ് വഷളാക്കി ആ കുടുംബ ബന്ധങ്ങളെ താറുമാറാക്കുന്നു. അപ്പോൾ ഈ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇത് നമ്മൾ പറഞ്ഞൊന്നും വലിയ കാര്യങ്ങളല്ല, കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ വിവാഹ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഈ ഒരു പ്രശ്നവും വരില്ല.
ഉം,
ഇന്ന് ദിവ ദിനം പ്രതി ദാമ്പത്യ പൊരുത്തക്കേടുകൾ കൂടുന്നു, അതുപോലെ തന്നെ ഡൈവോഴ്സിൻ്റെ എണ്ണം കൂടുന്നു.
ഉം,
അത് കൂടാതെ ഇരിക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് സന്തോഷത്തോടെ പത്തും ഇരുപത് ഇരുപത്തിരണ്ടും വർഷം ഒന്നിച്ചു കഴിഞ്ഞവർ ആ ഒരു സുപ്രഭാതത്തിൽ ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് ഡൈവോഴ്സ് ചെയ്യപ്പെടുകയാണ്.
ഉം,
അങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്.
ഉം.
അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം.